ഭൂമി പോക്കുവരവ് ചെയ്തു നൽകാത്ത റവന്യൂ അധികാരികളുടെ നിലപാടിൽ പ്രതിഷേധിച്ച് മീനച്ചിൽ താലൂക്ക് ഓഫീസിന് മുമ്പാകെ ബധിരനും മൂകനുമായ 78 വയസ്സുകാരൻ നീലൂർ പോവേലിൽ ചാക്കോയും ഭാര്യ ഡെയ്സിയും ധർണാ സമരം നടത്തി. 1986-ൽ രാമപുരം രജിസ്റ്റർ ഓഫീസിൽ വിലയാധാരപ്രകാരം വാങ്ങിയ ഭൂമി പിന്നീട് നടന്ന റീസർവേ സമയത്ത് അന്നത്തെ റവന്യൂ അധികാരികൾ സ്ഥാപിത താൽപ്പര്യങ്ങളോടെ കൃത്രിമ രേഖകളുണ്ടാക്കി തൽപര കക്ഷികൾക്ക് പോക്കുവരവ് ചെയ്തു നൽകുകയായിരുന്നു. നഷ്ടപ്പെട്ട ഭൂമി തിരികെ ലഭിക്കുന്നതിനായി 2008 മുതൽ സർക്കാരിൻ്റെ വിവിധ ഓഫീസുകളിൽ കയറിയിറങ്ങുകയും ഒപ്പം തന്നെ റവന്യൂ മന്ത്രി, മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ, കോടതി എന്നിവിടങ്ങളിൽ പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. 2017-ൽ താലൂക്ക് ഓഫീസിന് മുൻപാകെ നടത്തിയ സമരത്തെ തുടർന്ന് 2018-ൽ RDO തെറ്റായി ചെയ്ത പോക്കുവരവ് റദ്ദാക്കി. ഇതിനുശേഷവും പോക്കുവരവ് ചെയ്ത് നൽകാത്ത അധികാരികൾക്കെതിരെ വീണ്ടും പരാതികളുമായി മുന്നോട്ടു പോവുകയും ജില്ലാ കളക്ടറുടെയും കോടതിയുടെയും ഉത്തരവുകൾ ലഭിക്കുകയും ചെയ്തു. ഈ ഉത്തരവുകൾ മാനിക്കാൻ അധികാരികൾ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചാണ് ചാക്കോയും ഭാര്യ ഡെയ്സിയും സമരം നടത്തിയത്.
2018-ൽ ഞങ്ങളിവിടെ ഇതിനു മുമ്പ് വന്നിരുന്നായിരുന്നു. ഞങ്ങളുടെ വസ്തു, ഞാൻ ചാക്കോയുടെ പേരിൽ കിടന്ന വസ്തു അനിയൻ്റെ പേരിലോട്ട് തെറ്റായിട്ട് പോക്കുവരവ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ തെറ്റായ പോക്കുവരവ് അത് വേറെ മൂന്ന് പേർക്കും കൂടെ അവർ കൈമാറ്റം നടത്തി. ആ കൈമാറ്റം റദ്ദ് ചെയ്താൽ മാത്രമേ, യഥാർത്ഥ സ്ഥിതിയിലോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ചാക്കോയ്ക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് 2017-ൽ ഇവിടുന്ന് തഹസീൽദാർ RDOക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് പ്രകാരം ഞങ്ങൾക്ക് അത് റദ്ദ് ചെയ്തിട്ടും ഞങ്ങളുടെ വസ്തു ഞങ്ങൾക്ക് നാളിതുവരെയായിട്ടും തിരിച്ചു തന്നിട്ടില്ല. ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. ഞങ്ങൾക്ക് ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഞങ്ങൾക്ക് ഇവരെ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ വസ്തു പോക്കുവരവ് ചെയ്ത് കിട്ടണം എന്നുള്ള ആവശ്യപ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് വേറെ ആരും സഹായമില്ല.
സമരം ചെയ്യുന്ന വൃദ്ധ ദമ്പതികളുടെ അടുത്തെത്തിയ തഹസീൽദാർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഒരു ആഴ്ചയ്ക്കുള്ളിൽ പോക്കുവരവ് ചെയ്ത് നൽകുമെന്നും ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
ഇതൊരു RDO റദ്ദ് ചെയ്തൊരു പോക്കുവരവായിരുന്നു. ആ പോക്കുവരവിനെതിരെ റിവിഷൻ ഉണ്ടായിരുന്നു കളക്ടറുടെ അടുത്ത്. അതിനുശേഷം അതിനകത്തൊരു ഹൈക്കോടതിയുടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ ജഡ്ജ്മെൻ്റ് ആയത് ഈ ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. അപ്പം അതിനുശേഷം നമ്മുടെ ഫയലുകളെല്ലാം ഹൈക്കോടതി സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്കിതുവരെ ആ ഫയൽ തിരിച്ചു കിട്ടിയിട്ടില്ല. ആ ഫയൽ തിരിച്ചു കിട്ടിയതിന് ശേഷം സർവേ റെക്കോർഡുകളും അവരുടെ കൈവശവും പരിശോധിച്ചിട്ട് പോക്കുവരവ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ സമരത്തിന് നേതൃത്വം നൽകി.